വെൽക്കം ബാക്ക് പുതിയൊരാഴ്ചയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു ഈ ഒരാഴ്ച മുഴുവൻ എല്ലാ ദിവസവും പ്രഭാതത്തിൽ നമ്മളോട് കർത്താവ് സംസാരിക്കും ഞാൻ സാധാരണ പറയാറുള്ളത് പോലെ മോർണിംഗ് ഗ്ലൂറി ഇസ് എ സ്പിരിച്വൽ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ആത്മീയ പ്രഭാത ഭക്ഷണമാണ് പ്രാതലാണ് ആരും രാവിലെ ഭക്ഷണം കഴിക്കാതിരിക്കരുത് കഴിവതും രാവിലെ തന്നെ മോർണിംഗ് ഗ്ലോറി വാച്ച് ചെയ്യാൻ ശ്രമിക്കുക ബിക്കോസ് ആ ഒരു നറിഷ്മെൻറ്റ് ദൈവവചനത്തിൻ്റെ ആ പരിപോഷണം ആ ദിവസം മുഴുവൻ നമുക്ക് ഒരു ഊർജ്ജസ്വലതയും ഉന്മേഷവും നമുക്ക് പകരും ചില സാഹചര്യങ്ങൾ ചിലർക്ക് രാവിലെ സാധ്യമല്ലെങ്കിൽ ഓക്കെ മറ്റു സമയത്ത് കാണാം അല്ലെങ്കിൽ ചിലർ വിദേശ രാജ്യങ്ങളിലുള്ളവർ ടൈം സോൺ ഡിഫറെൻ്റ് ആണ് ഇറ്റ്സ് ഓക്കെ എങ്കിലും മാക്സിമം പ്രഭാതത്തിൽ തന്നെ മോർണിംഗിലൂടെ വാച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക ചില വചനങ്ങൾ നമുക്കൊന്ന് വായിച്ചു തുടങ്ങാം മാത്യു ചാപ്റ്റർ ടെൻ വർഷം തേർട്ടി ടു ആൻഡ് തേർട്ടി ത്രീ മത്തായി എഴുതിയ സുവിശേഷം പുതിയ നിയമത്തിലെ ആദ്യത്തെ പുസ്തകമാണ് മത്തായി എഴുതിയ സുവിശേഷം അതിൻ്റെ പത്താം അധ്യായം മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്ന് ഇംഗ്ലീഷിൽ ഞാൻ വായിക്കാം മലയാളത്തിലുള്ളത് സ്ക്രീനിൽ ശ്രദ്ധിക്കുക ഹൂവർ അക്നോളജ്സ് മീ ബിഫോർ അതേഴ്സ് ഐ വിൽ ഓൾസോ അക്നോളജ് ബിഫോർ മൈ ഫാദർ ഇൻ ഹെവൻ ബട്ട് ഹൂർ ഡിസോൺസ് മീ ബിഫോർ അതേഴ്സ് ഐ വിൽ ഡിസോൺ ബിഫോർ മൈ ഫാദർ ഇൻ ഹെവൻ സാരാംശം ഇതിൻ്റെ സാരാംശം മറ്റുള്ളവരുടെ മുമ്പിൽ എന്നെ അക്നോളജ് ചെയ്യുന്ന ഏറ്റു പറയുന്ന എന്നെ പ്രതിനിധീകരിക്കുന്ന എന്നെ അറിയാമെന്ന് പറയുന്ന അവരെ ഐ വിൽ ഓൾസോ അക്നോളജ് ബിഫോർ മൈ ഫാദർ ഇൻ ഹെവൻ സ്വർഗത്തിൽ എൻ്റെ പിതാവിൻ്റെ മുമ്പിൽ ഞാനും അയാളെ റിയാമെന്ന് പറയും ഏറ്റുപറയും എന്റേതാണെന്ന് പറയും മുപ്പത്തിമൂന്നാമത്തെ വചനത്തിന് നേരെ ഓപ്പോസിറ്റ് ബട്ട് ഹൂ മീ ബിഫോർ അതേഴ്സ് എന്നാൽ മറ്റുള്ളവരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെ യേശുവിനെനിക്കറിയില്ല യേശുമായി എനിക്കൊരു ബന്ധവുമില്ല യേശുവിന് ഞാൻ വിശ്വസിക്കുന്നില്ല അങ്ങനെ പറയുന്നവരെ ഐ വിൽ ഡിസോൺ ബിഫോർ മൈ ഫാദർ ഇൻ ഹെവൻ സ്വർഗത്തിൽ എൻ്റെ പിതാവിൻ്റെ മുമ്പിൽ ഞാനും തള്ളി പറയും എനിക്ക് അവനുമായ ഒരു ബന്ധവുമില്ല ഞാൻ അവനെ അറിയുന്നില്ല എന്ന് ഞാൻ പറയും സോ ഇതില് ഒരു വ്യവസ്ഥ കർത്താവ് വെച്ചിട്ടുണ്ട് ഭൂമിയിൽ വച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ മനുഷ്യരുടെ മുമ്പിൽ യേശുവിനെ അറിയാം യേശുവിൻ്റെ രക്ഷകനാണ് യേശുവിൻ്റെ കർത്താവാണ് എൻ്റെ ദൈവമാണ് എന്ന് പരസ്യമായി പറയുവാനുള്ള നട്ടൽ ഉണ്ടാകണം എന്നാണ് ഈ പറയുന്നത് അങ്ങനെ ചെയ്തില്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാനും ഐ മീൻ സ്വ സ്വർഗത്തിലെ പിതാവിൻ്റെ മുമ്പിൽ ഞാനും നിങ്ങൾ അറിയില്ല എന്ന് പറയേണ്ടി വരും ഇതാണ് കർത്താവ് പറയുന്ന നിബന്ധന പഴയ നിയമം പഠിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം എടുക്കുമ്പോൾ എന്നെ ഭയങ്കരമായി അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവം ദൈവം നമ്മുടെ കെയർ ഓഫിൽ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നു അബ്രഹാമിനെ ദൈവം തിരഞ്ഞെടുക്കുന്നു തൻ്റെ സന്തതി പരമ്പരകളിൽ ദൈവം സ്നേഹവും പരിപാലനവും തലമുറ തലമുറയായി നൽകിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നു ദൈവം ഒരു വാക്ക് പറഞ്ഞാൽ പിന്നെ അത് മാറുന്ന പ്രശ്നമില്ല നമ്മൾ മാറും അവൻ മാറില്ല അതുകൊണ്ട് പിൻ തലമുറക്കാരോട് ദൈവം എപ്പോഴും പറയുന്നൊരു കാര്യമാണ് ഞാൻ അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമാകുന്നു ഈ അബ്രഹാമിൻ്റെ കെയർ ഓഫിൽ തന്നെ പരിചയപ്പെടുത്തേണ്ട വല്ല ആവശ്യമുണ്ട് ദൈവം എത്ര വലിയവനാണ് ഉന്നതനാണ് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടമാണ് നാം സൃഷ്ടികളാണ് എന്നാൽ ദൈവം നമ്മുടെ കെയർ ഓഫിൽ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നു ഞാൻ ഒരാളെ പരിചയപ്പെടുത്തുന്ന സമയത്ത് ഞാൻ നെഹ്മായയുടെ ഫാദറാണ് എന്ന് പറഞ്ഞാൽ എനിക്ക് നേരെ പറയാം ഐ എം ഡാമീൻ എന്ന് പറയാം അതിന് പകരം ഞാൻ നെഹ്മായയുടെ ഫാദർ ആണ് എന്ന് പറയുമ്പോൾ ഐ എം കണക്ടിങ് മൈ സെൽഫ് ടു നെയ്മ എൻ്റെ മകനുമായി ബന്ധപ്പെടുത്തിയാണ് എന്നെ പരിചയപ്പെടുത്തുന്നത് അബ്രഹാമിൻ്റെ ദൈവമാകുന്നു ഞാൻ ഓ അബ്രഹാം സേവിച്ച എന്ന് വെച്ചാൽ ദൈവം പറയുന്ന അബ്രഹാമും ഞാനും കൂട്ടുകാരായിരുന്നു എൻ്റെ സ്നേഹിതനാണ് അബ്രഹാം ആ അബ്രഹാമിൻ്റെ ദൈവമാണ് ഞാൻ അവന്റെ മകനാണ് ഇസഹാക്ക് ആ ഇസഹാക്കിന്റെ ദൈവമാണ് ഞാൻ അവൻ്റെ മകനാണ് യാക്കോബ് ആ യാക്കോബിന്റെ ദൈവമാണ് ഞാൻ അതിൽ അതിലൊരർത്ഥം കൂടെ യേശു പിന്നീട് പറയുന്നുണ്ട് അബ്രഹാമിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമെന്ന് പറയുമ്പോൾ അവരെല്ലാം മരിച്ചുപോയി മരിച്ച ശേഷമാണ് പരിചയപ്പെടുത്തുന്നത് അതിന്റെ അർത്ഥം ദൈവം മരിച്ചവരുടെ ദൈവമല്ല ജീവിച്ചിരിക്കുന്നവരുടെ ദൈവമാണ് എന്നുവെച്ചാൽ അബ്രഹാമും ഇസഹാക്കും യാക്കോബും ഈ ഭൂമിയിൽ നിന്ന് പോയെങ്കിലും അവരിന്നും ജീവിച്ചിരിപ്പുണ്ട് അവിടെ ഒരു വലിയ പ്രത്യാശയ്ക്ക് വകയുണ്ട് നമ്മുടെ പിതാവ് മരിക്കുമ്പോൾ മാതാവ് മരിക്കുമ്പോൾ നമ്മുടെ ഏറ്റവും ഇഷ്ടഭാജനമായ ആളുകൾ മരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഭയങ്കരമായ കരച്ചിലും നിലവിളിയെല്ലാം ഉണ്ടാകും തീർച്ചയായിട്ടും വേർപാട് എപ്പോഴും ദുഃഖമുള്ളതാണ് ദുഃഖം നമുക്ക് വരുത്തുന്നതാണ് എന്നാൽ അവർ ഇവിടെ നിന്ന് പോയെങ്കിലും അവർ എക്സ്റ്റിങ്റ്റ് ആയിട്ടില്ല അല്ലെങ്കിൽ അവർ ഇല്ലാതായിട്ടില്ല അവർ ദൈവത്തിൻ്റെ അടുക്കലുണ്ട് ഈ ഭൂമിയിലില്ലെങ്കിലും മറ്റൊരു ലോകത്ത് അവർ ജീവിച്ചിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ദൈവത്തിൻ്റെ ഈ ഇൻട്രൊഡക്ഷൻ ഞാൻ അബ്രഹാമിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിന്റെ ദൈവമാണ് ആ സമയത്ത് ഭൂമിയിലില്ല ഇല്ല ദൈവമായിരുന്നു എന്നും അല്ല പറയുന്നേ ഞാൻ അവരുടെ ദൈവമാണ് ഇപ്പോഴും നിലവിലുണ്ട് ഞാൻ അബ്രഹാമിന്റെ ദൈവമാണ് സ്റ്റിൽ ഐ ആം ദ ഗോഡ് ഓഫ് ഏബ്രഹാം ഐ സെക്കൻഡ് ജീവിക്കും അപ്പൊ ഇത്രയും നമ്മുടെ കെയർ ഓഫിൽ മറ്റുള്ളവരുടെ മധ്യത്തിൽ അറിയപ്പെടാൻ ദൈവം ആഗ്രഹിക്കുന്നെങ്കിൽ തിരിച്ചൊരാഗ്രഹം ദൈവത്തിനുണ്ട് അവനെ നാം ഏറ്റുപറയണം അവനെ നാം മറ്റുള്ളവരുടെ മുമ്പിൽ പരിചയപ്പെടുത്തണം പിതാവായ ദൈവത്തെ ദൈവം അദൃശ്യനാണ് ആരും കണ്ടിട്ടില്ല ഈ കണ്ണുകൊണ്ട് കാണാനും സാധ്യമല്ല യേശു മനുഷ്യരൂപത്തിൽ ഈ ഭൂമിയിലേക്ക് വന്നതുകൊണ്ട് പിതാവിനെ വെളിപ്പെടുത്തി ദൃശ്യരൂപത്തിൽ രൂപത്തിൽ വെളിപ്പെടുത്തി ഞാൻ സാധാരണ പറയാറുള്ളത് പോലെ ജീസസ് ഇസ് വിസിബിൾ എഡിഷൻ ഓഫ് ദ ഇൻവിസിബിൾ ഗാഡ് ഒന്ന് പരിചയപ്പെടുത്തി അദൃശ്യനായ ദൈവത്തെ യേശു പരിചയപ്പെടുത്തിയതുപോലെ അദൃശ്യനായ ദൈവത്തെ ഇന്ന് യേശു അദൃശ്യനാണ് കാരണം ആ ശരീരം മരിച്ചടക്കപ്പെട്ട് ഉയർത്തിന്നിട്ട് പിതാവിൻ്റെ വലതുവാതിരിക്കുകയാണ് അതുകൊണ്ട് ഇപ്പോൾ നോക്കിയാൽ ആരും യേശുവിനെ കാണുന്നില്ല ദൃശ്യരൂപത്തിലില്ല എന്നാൽ പരിശുദ്ധാത്മാവ് അദൃശ്യമായി ഭൂമിയിൽ എല്ലായിടത്തും എല്ലാ രാജ്യങ്ങളിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ വിസിബിൾ റെപ്രസെൻറ്റേഷനായി ഇപ്പോൾ നമ്മളെ ഉള്ളു ദൈവത്തിൻ്റെ സ്വന്തം കുഞ്ഞുങ്ങളാണ് ദൈവത്തെ ഇന്ന് മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തേണ്ടത് സോ യേശുവിനെ അറിയുന്ന യേശുവിൻ്റെ മക്കളാകുന്ന വിശ്വാസികളാകുന്ന സകലരും യേശുവിനെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുവാൻ കടപ്പെട്ടവരാണ് ഒരു പത്തു വർഷത്തിനകം ഭൂമിയിലുള്ള സകലരും യേശുവിൻ്റെ നാമം കേൾക്കുകയും യേശു എന്ത് നമുക്ക് വേണ്ടി ചെയ്തു മതമാറ്റത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത് യേശു എന്ന രക്ഷകൻ ഏക രക്ഷകനെ സകലർക്കും പരിചയപ്പെടുത്തുന്നൊരു പ്രോജക്റ്റ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് മാധ്യമങ്ങളിലൂടെ വൺ ഓൺ വൺ ഏതൊക്കെ പ്ലാറ്റ്ഫോമിലൂടെ ആയാലും ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന എല്ലാവരും യേശുവിനെ കുറിച്ച് കേൾക്കണം അതിനു വേണ്ടിയുള്ള വമ്പൻ പദ്ധതികൾ ആവിഷ്കരിക്കപ്പെട്ട് ലോകമെമ്പാട് നടന്നുകൊണ്ടിരിക്കുകയാണ് നമുക്കതിൻ്റെ ഒരു ഭാഗമാകാം മറ്റുള്ളവരോട് യേശുവിനെ കുറിച്ച് പറയണം അല്ലെങ്കിൽ പരിചയപ്പെടുത്തണം ആ വചനം ഒന്നുകൂടി നോക്കുക ഹു എവർ എക്നോളജസ് മീ ബിഫോർ അതേഴ്സ് ഐ വിൽ ഓൾസോ എക്നോളജ് ബിഫോർ മൈ ഫാദർ ഇൻ ഹവൻ ആരെല്ലാം എന്നെ ഈ ഭൂമിയിൽ പരിചയപ്പെടുത്തുമോ എന്നെ ഈ ഭൂമിയിൽ ഏറ്റു പറയുമോ എന്നെ അറിയാമെന്ന് പറയുമോ അവരെ ഞാൻ സ്വർഗത്തിലെ പിതാവിൻ്റെ മുമ്പിൽ ഏറ്റു പറയും അല്ലെങ്കിൽ എന്നെ എനിക്കറിയാമെന്ന് പറയും മുപ്പത്തിമൂന്ന് ഡിസോൺസ് മീ ബിഫോർ അതേഴ്സ് എന്നാൽ മറ്റുള്ളവരുടെ മുമ്പിൽ എന്നെ പരിചയപ്പെടുത്തുന്നില്ല എന്നെ തള്ളിപ്പറയുന്നു യേശുമായി ബന്ധമില്ലെന്ന് പറഞ്ഞാൽ ഐ വിൽ ഡിസോൺ ബിഫോർ മൈ ഫാദർ ഇൻ ഹവൻ സ്വർഗത്തിലെ എൻ്റെ പിതാവിൻ്റെ മുമ്പിൽ ഞാനും അവരെ തള്ളിപ്പറയും എനിക്കറിയില്ല എന്ന് പറയും മത്തായു സുശേഷം ഏഴാം മധ്യത്തിൽ വായിക്കുമ്പോൾ ചിലരെ കുറിച്ച് അവിടെ പറയുന്നുണ്ട് നിന്റെ നാമത്തിൽ ഞങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു ഭൂതങ്ങളെ പുറത്താക്കി പ്രവചിച്ചു പല അത്ഭുതങ്ങളൊക്കെ ചെയ്തു പക്ഷെ യേശു പറയാൻ എനിക്ക് നിങ്ങളെ അറിയില്ല കാരണം വ്യക്തിപരമായി യേശുമായ അവർക്ക് ബന്ധമില്ലായിരുന്നു യേശു പറഞ്ഞതുപോലെ അവർ ജീവിച്ചില്ല അതുകൊണ്ട് എനിക്ക് നിങ്ങളെ അറിയില്ല സോ യേശുവിൻ്റെ നാമത്തിൽ പലതും പ്രവർത്തിച്ചിട്ട് പോലും എന്തൊക്കെയോ കാരണങ്ങളാൽ അവരെ കർത്താവ് തള്ളിക്കളയുകയാണ് ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോവുകയാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത് നമ്മൾ പരസ്യമായി യേശുവിനെ ഏറ്റു പറഞ്ഞ് പരസ്യ ശിഷ്യന്മാരായി ജീവിക്കണം എന്നാൽ ചിലരുടെ സാഹചര്യങ്ങളിൽ അത് സാധ്യമല്ലാത്ത ഒരവസ്ഥ ഉണ്ടാകാം ഉദാഹരണത്തിന് ക്രൈസ്തവ കുടുംബമല്ല പക്ഷെ അതിൽ ഒരാൾ യേശുവിനെ അറിഞ്ഞു വളരെ തീവ്രമായ മതപശ്ചാത്തലത്തിലുള്ളൊരു കുടുംബമാണ് യേശുൽ വിശ്വസിക്കുന്നെന്നറിഞ്ഞാൽ ചിലപ്പോൾ ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് പോകാം സമൂഹം ഭ്രഷ്ടുകൽപ്പിക്കാം ജീവന് തന്നെ ഒരു ഭീഷണിയായി മാറാം അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ചിലർ വിശ്വാസത്തെ ഉള്ളിലൊതുക്കുന്നു ആരോടും പറയുന്നില്ല അങ്ങനെയുള്ള മില്യൺസ് ഈ ഭൂമിയിൽ ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം അവരെ നമ്മൾ പൊതുവേ വിളിക്കുന്നത് രഹസ്യ ശിഷ്യന്മാർ സീക്രട്ട് ഡിസൈപ്പിൾസ് എന്നാണ് അപ്പോൾ രണ്ട് തരം ശിഷ്യന്മാരാണ് യേശുവിനുള്ളത് ഏതൊക്കെയാണ് ഒന്ന് ലൈഫ് ചാറ്റിൽ ടൈപ്പ് ചെയ്തിടാമോ പരസ്യ ശിഷ്യന്മാർ രഹസ്യ ശിഷ്യന്മാർ പബ്ലിക് ഡിസൈപ്പിൾസ് ആൻഡ് സീക്രട്ട് ഡിസൈപ്പിൾസ് എല്ലാവരും ഒന്ന് ലൈഫ് ചാറ്റിൽ ടൈപ്പ് ചെയ്തിടുക നോട്ട്ബുക്കിൽ കുറിച്ചിടുക മനസ്സിൽ കോറിയിടുക മറക്കരുത് രണ്ട് തരം ശിഷ്യന്മാർ ഏതൊക്കെയാണെന്നൊന്ന് പറഞ്ഞേ പരസ്യമായി ധൈര്യത്തോടെ യേശുവിനെ സാക്ഷീകരിക്കുന്ന യേശുവിനെ ഏറ്റുപറയുന്ന ശിഷ്യന്മാർ എന്നാൽ ഉള്ളിൽ വിശ്വാസം ഉള്ളിലൊതുക്കി രഹസ്യത്തിൽ പ്രാർത്ഥിക്കുകയും രഹസ്യമായി ബൈബിൾ വായിക്കുകയും ഒക്കെ ചെയ്യുന്ന വിശ്വാസികൾ ചില പ്രത്യേക രാജ്യങ്ങളിൽ ബൈബിൾ പ്രൊഹിബിറ്റഡ് ആണ് ബൈബിൾ പരസ്യമായി കൊണ്ടുനടക്കാൻ സാധ്യമല്ല വായിക്കാൻ സാധ്യമല്ല ബൈബിൾ പ്രസംഗിക്കാൻ സാധ്യമല്ല പരസ്യമായി പ്രാർത്ഥനയോഗങ്ങൾ നടത്താൻ സാധ്യമല്ല അങ്ങനെയുള്ള ചില രാജ്യങ്ങളിലൊക്കെ ഞാൻ പോയിട്ടുണ്ട് അപ്പോൾ അങ്ങനെയുള്ള രാജ്യങ്ങൾ പോകുമ്പോൾ തിരിച്ചു വരുമോ എന്ന് പോലും നമുക്ക് വാസ്തവത്തിൽ ഒരു ഒരു ഉറപ്പില്ല എന്തു സംഭവിക്കാം എന്നാൽ അവിടെ ജീവിക്കുന്നവർ അവിടെ ജീവിക്കുന്ന വിശ്വാസികൾ പലപ്പോഴും വളരെ സീക്രട്ടായിട്ടാണ് ക്രിസ്തീയ വിശ്വാസത്തിൽ നിലനിൽക്കുന്നത് വളരെ സീക്രട്ടായി ഇന്നും അണ്ടർഗ്രൗണ്ട് ചർച്ചസ് അല്ലെങ്കിൽ ഭൂമിക്കുള്ളിലുള്ള ഭൂമിക്കടിയിലുള്ള സഭകൾ എന്നറിയപ്പെടുന്ന രീതിയിൽ ഉള്ള സഭകൾ ചില രാജ്യങ്ങളിലുണ്ട് അവർ വളരെ സീക്രറ്റായിട്ട് ഗുഹകളിലോ അല്ലെങ്കിൽ ഒരിക്കലും ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒളിവിടങ്ങളിലാണ് അവർ പ്രാർത്ഥനകൾക്ക് വേണ്ടി സമ്മേളിക്കുന്നത് അങ്ങനെയുള്ളത് ഇന്നും ഭൂമിയിലുണ്ട് ലോകം ഇത്ര പുരോഗമിച്ചിട്ടും അങ്ങനെയുള്ള സഭകൾ ഉണ്ട് അവർക്ക് പരസ്യമായി ബൈബിൾ കൊണ്ട് നടക്കാനോ പരസ്യമായി വാട്സപ്പിലൂടെ സുവിശേഷം ഷെയർ ചെയ്യാനോ ടെസ്റ്റ് മണി ഷെയർ ഒന്നും സാധ്യമല്ല പരസ്യമായി പ്രാർത്ഥിക്കാൻ സാധ്യമല്ല പരസ്യമായി ക്രൈസ്തലോടെന്നു പറയാൻ സാധ്യമല്ല സ്തോത്രം പറയാൻ സാധ്യമല്ല അങ്ങനെയുള്ള രാജ്യങ്ങളിൽ ഇന്നും മനുഷ്യർ ജീവിക്കുന്നു അത്തരം സാഹചര്യങ്ങൾ ജീവിക്കുന്നവർ പെട്ടെന്ന് പരസ്യമായി വന്ന് ഞങ്ങളെ യേശുവിനെ ഞങ്ങളെ യേശുവിൽ വിശ്വസിക്കുന്ന യേശു ഞങ്ങളുടെ ദൈവമാണെന്ന് പരസ്യമായൊരു പ്രസ്താവന നടത്തിയാൽ ഒരു അവരെ മൊത്തം ഒറ്റയടിക്ക് കൊന്നുകള നിന്നിരിക്കും അപ്പം ആ സാഹചര്യങ്ങളിൽ അല്പം ബുദ്ധി കാണിച്ച് ആ ഒരു രഹസ്യമായിട്ടായാലും ശിഷ്യത്വത്തിൽ തുടരുന്നതാണ് നല്ലത് ജ്ഞാനബുദ്ധി അതിൻ്റെ അർത്ഥം അവരൊരിക്കലും യേശുവിനെ തള്ളിപ്പറയുന്നില്ല സാഹചര്യങ്ങൾ അങ്ങനെ ആയതുകൊണ്ട് പൊളിറ്റിക്കൽ സിനേറിയോ അങ്ങനെ ആയതുകൊണ്ട് അവരെ തൽക്കാലം വിശ്വാസം ഉള്ളിൽ ഒതുക്കുന്നതേ ഉള്ളൂ ഞാൻ ബൈബിളിൽ രണ്ട് രഹസ്യ ശിഷ്യന്മാരെ കാണിച്ചു തരാം രഹസ്യ ശിഷ്യന്മാർ യേശുവിന്റെ കാലത്ത് ഒത്തിരി ഉണ്ടായി കാണും പക്ഷെ ബൈബിളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട രണ്ട് രഹസ്യ ശിഷ്യന്മാരെ കാണിച്ചു തരാം ഒന്ന് നിഖോ രണ്ട് അരിമത്തിക്കാരൻ ജോസഫ് രണ്ട് പേർ ചില വചനങ്ങൾ നമുക്ക് നോക്കാം യോഹനന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഒന്ന് രണ്ട് വചനങ്ങൾ എമാൻ നെയ്മ named Nicodemus, who was a member of the Jewish ruling council. ജ്യൂഷ് റൂളിംഗ് സുശേഷം മൂന്നിന്റെ ആദ്യ വചനങ്ങളിൽ പരീശനായ ഒരു മനുഷ്യനെയാണ് ഫാരസി ഫാരസീസ് എന്ന് പറയുന്ന അന്നത്തെ കാലത്ത് മത തീവ്രവാദികളാണ് യഹൂദ മതത്തിലെ ഒരു പ്രത്യേക വിഭാഗമാണ് പരീശന്മാർ ഫാരസീസ് മറ്റൊരു പേരാണ് സാൻഹെഡ്രിൻ സെൻഹെഡ്രിം എന്ന് പറയുന്ന ഒരു വലിയൊരു സഭയുണ്ട് ഒരു കൗൺസിലുണ്ട് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏകദേശം എഴുപത് പേർക്കാണ് എഴുപത് യഹൂദ മൂപ്പന്മാർക്ക് ആണ് ഏറ്റവും നന്നായി വചനമറിയാവുന്ന വചനം നന്നായി പഠിച്ചിട്ടുള്ള പണ്ഡിതന്മാരായ അപ്പോൾ തന്നെ വളരെ ധനാഢ്യരും ഒരു അപ്പർ ക്ലാസ് സൊസൈറ്റിയിൽപ്പെട്ട എഴുപത് പേർക്കാണ് ഈ സാൻഹെഡ്രിൻ സംഘത്തിൽ സഭയിൽ അംഗത്തിൽ ലഭിക്കുന്ന കൗൺസിലാണത് അതൊരു ജൂയിഷ് പൊളിറ്റിക്കൽ കൗൺസിൽ എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല ഏറ്റവും ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ഒരു സംഘം അതിലൊരു മെമ്പർ ആയിരുന്നു നിക്കോദൂസ് എന്ന ഈ പരീശൻ രണ്ടാം വചനത്തിൽ ഹി കെയിം ടു ജീസസ് അറ്റ് നൈറ്റ് അയാൾ രാത്രിയിൽ യേശുവിൻ്റെ അടുക്കൽ വന്നു രാത്രി എന്ന് പറഞ്ഞാൽ ഇരുട്ടുള്ളപ്പോൾ ചിലർ അതിനെ കാണുന്നത് എങ്ങനെയാണ് ഹി വാസ് ഓൾറെഡി ഇൻ സ്പിരിച്വൽ ഡാർക്ക്നെസ് ആൻഡ് ഹിസ് കമ്മിങ് ടു മീറ്റ് ജീസസ് ഇൻ ദ നൈറ്റ് ഇൻ ദ ഡാർക്ക് ആത്മീയ അന്ധതയിൽ കഴിയുന്ന ഈ നിക്കോ രാത്രിയുടെ ഇരുട്ടിന്റെ മറവിൽ യേശുവിൻ്റെ അടുക്കൽ വരികയാണ് ആൻസെറ്റ് റബായ് വി നോ ദാറ്റ് യുവർ എ ടീച്ചർ ഹു ഹാസ് കം ഫ്രം ഗോഡ് നീ ദൈവത്തിൽ നിന്ന് വന്ന ഒരു ഗുരുവെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു നോ വൺ കുഡ് പെർഫോം ദ സയൻസ് യു ആർ ഡുയിങ് ഇഫ് ഗോഡ് വർ വി കാരണം ദൈവത്തിൽ നിന്ന് വരാത്ത ഒരാൾക്ക് നീ ചെയ്യുന്നത് പോലെ അടയാളങ്ങൾ ചെയ്യാൻ സാധ്യമല്ല അതിൻ്റെ അർത്ഥം യേശുവിലേക്ക് നിക്കോദമസിനെ ആകർഷിച്ചത് യേശു ചെയ്ത ചില അടയാളങ്ങളാണ് ഒരുപക്ഷെ കാനാവിൽ അവൻ ചെയ്ത വെള്ളം വീഞ്ഞാക്കിയ ആ സംഭവം മറ്റു ചില അത്ഭുതങ്ങൾ ഇതൊക്കെ ആയിരിക്കാം തന്നെ യേശുവിലേക്ക് ആകർഷിച്ചത് ഇന്നും കർത്താവ് അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുന്നവനാണ് ഇത് കേൾക്കുന്ന എല്ലാവരും കൂടുതൽ സയൻസ് ആൻഡ് വണ്ടേഴ്സ് നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പറയുന്നു അതൊന്നും ഇല്ലേലും വിശ്വാസത്തിൽ വരാം വചനം വായിച്ച് വിശ്വാസത്തിൽ വരാം പക്ഷേ പലരെയും കർത്താവിലേക്ക് ദൈവത്തിലേക്ക് ആകർഷിക്കുന്നത് അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും ഇങ്ങനെ ദൈവത്തിൻ്റെ മഹത്വത്തെയും ശക്തിയും ഡിസ്പ്ലേ ചെയ്യുന്ന പല കാര്യങ്ങളാണ് പലരെയും ആകർഷിക്കുന്നത് ഒരുപക്ഷെ എത്രനാൾ പ്രാർത്ഥിച്ചിട്ടും വ്യത്യാസം കാണാത്ത ചില ക്യാരക്ടേഴ്സ് അവരുടെ ജീവിതത്തിൽ കർത്താവ് ഒരു വലിയ അത്ഭുതം ചെയ്താൽ കർത്താവിലേക്ക് വന്നെന്നിരിക്കും സോ ഈ നിക്കതമിസ് യേശുവിലേക്ക് ആകർഷിക്കപ്പെട്ടു കാരണം യേശു വെറും ടീച്ചർ മാത്രമായിരുന്നില്ല തന്നിലൂടെ ചില വലിയ മിറക്കിൾസ് നടക്കുന്നതായി അന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയോ ഇൻസ്റ്റഗ്രാമോ വാട്സാപ്പോ ഫേസ്ബുക്കോ ട്വിറ്ററോ ടിക്ടോക്കോ ഒന്നുമില്ലാത്ത കാലത്ത് ഒരു നോട്ടീസ് പോലും അടിക്കാത്ത കാലത്ത് യേശുവിൻ്റെ അത്ഭുതങ്ങൾ യേശു ചെയ്ത അടയാളങ്ങളും വലിയ രോഗസൗഖ്യങ്ങളും ഒക്കെ യേശുവിനൊരു നോട്ടീസായി മാറി യേശുവിൻ്റെ പരസ്യമായി മാറി ദാറ്റ് എ പബ്ലിസിറ്റി ഫോർ ജീസസ് ആൻഡ് ഹിസ് മിനിസ്ട്രി സോ രാത്രിയുടെ മറവിൽ ഈ മനുഷ്യൻ വരികയാണ് എന്തുകൊണ്ട് ഹി ഖെയിം ഇൻ സീക്രട്ട് അറ്റ് നൈറ്റ് ടു ജീസസ് യേശുവിൻ്റെ അടുക്കൽ രാത്രിയിൽ പകൽ വന്നില്ല കാരണം പകൽ വന്നാൽ മറ്റുള്ളവരെ അറിയും പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ തനിക്കൊരു വിശ്വാസമുണ്ട് ദൈവത്തിൽ നിന്ന് വന്ന ഒരു ഗുരുവാണ് യേശു ഇത് സാൻഹെഡ്രിൻ സംഘം അറിഞ്ഞാൽ താൻ പുറത്താവും സാൻ സംഘം അഥവാ ഈ ജൂയിഷ് റൂളിംഗ് കൗൺസിൽ യഹൂദ ഭരണസമിതി അവർ ഒരിക്കലും യേശുവിനെ അംഗീകരിച്ചിട്ടില്ല കാരണം അവരുടെ അവർ അവർ ഒരിക്കലും യേശുവിന് അക്രഡിറ്റേഷൻ കൊടുക്കില്ല ഒരു അറ്റസ്റ്റേഷൻ അവർ കൊടുക്കില്ല യേശുവിനെ അവർ അംഗീകരിക്കില്ല കാരണം എല്ലാ യഹൂദന്മാരും വന്ന വഴിയിലൂടെ അല്ല യേശു വന്നിരിക്കുന്നത് എന്ന് വെച്ചാൽ അവരുടെ പാരമ്പര്യങ്ങൾക്ക് വിരുദ്ധമായി ദൈവത്തിൽ നിന്നും പരിശുദ്ധാത്മ നിറവിലൂടെ മറ്റൊരു രീതിയിലാണ് ദൈവപുത്രൻ വന്നിരിക്കുന്നത് അതുകൊണ്ട് യേശുവിനെ ആ രീതിയിൽ ഒരു റബ്ബിയായി അംഗീകരിക്കുവാൻ അന്നത്തെ ഈ കൗൺസിൽ തയ്യാറായില്ല പക്ഷേ സീക്രട്ടായി രാത്രിയിൽ അദ്ദേഹം വന്നു തൻ്റെ വിശ്വാസ ജീവിതം താൻ തുടങ്ങുന്നത് രഹസ്യമായിട്ടാണ് നമ്മിൽ പലരും അങ്ങനെയാണ് ആരും അറിയാതെ ചില പ്രാർത്ഥനകൾക്ക് പോയി ആരും അറിയാതെ ചില പ്രാർത്ഥനകൾ ടി വിയിൽ കണ്ടു അറിയാതെ ചില പ്രാർത്ഥനകൾ ഒരുപക്ഷെ യൂട്യൂബിൽ കണ്ടു ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കാം നമ്മുടെ ജീവിതം ആരംഭിക്കുന്നത് സ്റ്റാർട്ടഡ് ഹിസ് ഫെയ്ത്ത് ലൈഫ് ഫെയ്ത്ത് വാക്ക് ആസ് എ സീക്രട്ട് ഡിസൈപ്പിൾ ഓഫ് ജീസസ് യേശുവിൻ്റെ ഒരു രഹസ്യ ശിഷ്യനായിട്ടാണ് താൻ ജീവിതം ആരംഭിക്കുന്നത് തുടക്കത്തിൽ അങ്ങനെ മുന്നിലേക്ക് പോകുന്നതിൽ തെറ്റൊന്നും തന്നെ ഇല്ല ഞാൻ നേരത്തെ പറഞ്ഞു എന്നാൽ മുന്നിലേക്ക് പോകുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഫെയ്ത്ത് ഇൻക്രീസ് ചെയ്യുമ്പോൾ ദൈവം സാഹചര്യങ്ങൾ തരുമ്പോൾ വളരെ ധൈര്യത്തോടെ നട്ടലിലോടെ യേശുവിനു വേണ്ടി നിൽക്കുവാൻ നമ്മൾ തയ്യാറാകണം ഉദാഹരണത്തിന് ബ്ലസ്സിംഗ് ടുഡേയിൽ ബ്ലസ്സിംഗ് ടുഡേക്ക് ഒരു മീഡിയ മിനിസ്റ്റ്യൂട്ടാന്ന് എല്ലാവർക്കും അറിയാം ബ്ലസ്സിംഗ് ടുഡേയിൽ എല്ലാം പരസ്യമായിട്ടാണ് നടക്കുന്നത് ബ്ലസ്സിംഗ് ടുഡേയുടെ പല മീറ്റിങ്ങുകളിൽ ഓഡിയൻസിന് ഇടയിൽ ആളുകൾ വന്നിരുന്നാൽ പോലും ഒരുപക്ഷെ ക്യാമറ അതിലൂടെ പാൻ ചെയ്യുന്ന സമയത്ത് ഇവരെ ക്യാപ്ചർ ചെയ്യപ്പെട്ടാൽ അത് ലോകം മുഴുവൻ കാണും അതുകൊണ്ട് ചില ആളുകൾ എനിക്കറിയാം ആദ്യകാലങ്ങളിൽ ക്യാമറയുടെ കണ്ണിൽ പെടാത്ത സ്ഥലത്ത് പോയി മൂലയ്ക്ക് എവിടെയെങ്കിലും മാറിയിരിക്കും കാരണം ക്യാമറയുടെ കണ്ണിൽ പെട്ടാൽ മറ്റുള്ളവരെ അറിയും അറിഞ്ഞാൽ പല ദോഷങ്ങൾ കാണാം സമൂഹത്തിൽ ഒറ്റപ്പെടുത്തപ്പെടാം ചിലപ്പോൾ ഭർത്താവ് അറിയാതെ ആയിരിക്കാം വന്നിരിക്കുന്നത് ബന്ധുക്കൾ അറിയാതെ ആയിരിക്കാം വന്നിരിക്കുന്നത് മാത്രമല്ല ബ്ലസ്സിങ് ടുഡേ പോലുള്ള ഇങ്ങനെയുള്ള പ്രാർത്ഥനാ ഗ്രൂപ്പുകളിലൊന്നും ഐഡന്റിഫൈ ചെയ്യപ്പെടാൻ ചിലർക്ക് താല്പര്യമില്ല അത് നാണക്കേടാണ് അതുകൊണ്ട് അവർ ബുദ്ധിപൂർവ്വം ക്യാമറ കണ്ണിൽ നിന്നൊക്കെ മാറി നിൽക്കും നിക്കോദെമൂസ് അങ്ങനെയാണ് തൻ്റെ ജീവിതയാത്ര വിശ്വാസയാത്ര ആരംഭിച്ചതെങ്കിലും രഹസ്യ ശിഷ്യനായി ജീവിതം ആരംഭിച്ച നിക്കോദേ പിൽക്കാലത്ത് പരസ്യമായി ആദ്യമേ തുടങ്ങിയ ശിഷ്യന്മാർക്ക് പോലും സാധിക്കാത്ത വലിയ ചില കാര്യങ്ങൾ ദൈവരാജ്യത്തിന് വേണ്ടി യേശുവിന് വേണ്ടി നമുക്ക് വേണ്ടി പോലും ചെയ്തു ആ ചരിത്രം ഞാൻ നാളെ നിങ്ങളുമായി പങ്കുവെക്കാൻ പോവുകയാണ് ഓ ദിസ് ഈസ് ഗോയിങ് ടു ബി റിയലി റിയലി കാരണം അതുപോലെയാണ് പിൽക്കാലത്ത് ഈ പരീഷനായിരുന്ന ജ്യൂഷ് കൗൺസിലെ ഈ മനുഷ്യൻ യേശുവിന് വേണ്ടി നിലകൊണ്ടത് നമ്മളെ കോരിത്തരിപ്പിക്കുന്ന ചില രംഗങ്ങൾ പിൽക്കാലത്തുണ്ടായി ഇന്ന് തന്നെ പറയണമെന്ന് ആഗ്രഹമുണ്ട് പക്ഷെ സമയം തീർന്നു ഞാൻ എല്ലാ ദിവസവും നിങ്ങളോട് പറയുന്നൊരു കാര്യം നിങ്ങളോട് പറയുന്നത് ബ്ലെസ്സിങ് ടുഡേ ദൈവം ഒരു മാധ്യമങ്ങളിലൂടെയുള്ള മീഡിയ മിനിസ്റ്ററി ഏൽപ്പിച്ചു അതിൻ്റെ ഒരു പാർട്ടാണ് ഞാൻ അതിൻ്റെ ഒരു പാർട്ടാണ് എന്നാൽ ഒരു മീഡിയ മിനിസ്ട്രിയുടെ പാർട്ട് എന്നതിനേക്കാൾ വി ആർ സ്റ്റാൻഡിങ് ഫോർ ദ കിങ്ഡം ഓഫ് ഗാഡ് ഇൻ ദൈംസ് അന്ത്യകാലത്ത് ദൈവത്തിനു വേണ്ടി ദൈവരാജ്യത്തിനു വേണ്ടി യേശുവിന് വേണ്ടി സുശേഷത്തിനു വേണ്ടി നിലകൊള്ളുന്നവരാണ് നമ്മൾ നമുക്ക് ഒരുമിച്ച് നിൽക്കാം നിങ്ങളാൽ കഴിയുന്നത് പോലെ ഈ ബ്ലസ്സിംഗ് പ്രോജക്ടുകളെ സപ്പോർട്ട് ചെയ്യുക നിങ്ങൾക്കൊരുപക്ഷെ ഒരു വൺ ടൈം ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് ദൈവരാജ്യത്തിന് വേണ്ടി അയക്കാൻ കഴിയും അല്ലെങ്കിൽ എല്ലാ മാസവും ഒരു ബ്ലെസിംഗ് പാർട്ടർ പ്രോഗ്രാമിൽ പങ്കുകൊണ്ട് ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് മിനിമം എല്ലാ മാസവും നിങ്ങൾക്ക് അയക്കാം സ്ക്രീനിലെ നമ്പർ വിളിക്കുക നിങ്ങൾക്കതിനുള്ള ഗൈഡൻസ് തരും നിങ്ങൾക്കിതിൻ്റെ എപ്പിസോഡുകൾ സ്പോൺസർ ചെയ്യാം ഏത് രീതിയിലായാലും കർത്താവിന് വേണ്ടി നിൽക്കാൻ നിങ്ങളെ കർത്താവ് സഹായിക്കട്ടെ നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം കർത്താവ് ഈ സമയത്ത് ജനങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ വിവിധ രീതിയിലുള്ള രോഗങ്ങൾ പ്രത്യേകിച്ച് ക്യാൻസർ ഇപ്പോൾ സൗഖ്യമാകട്ടെ കൈകൾ ഈ സ്ക്രീനിലേക്ക് നീട്ടി പിടിച്ചാലും ഇൻ ദ മൈറ്റ് നെയിം ഓഫ് ജീസസ് വിടുതലുകൾ സംഭവിക്കട്ടെ ഈ രക്തക്കുഴലുകൾ ചുരുങ്ങുന്നൊരു രോഗം യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ മാറിപ്പോകട്ടെ തൈറോയിഡ് സംബന്ധമായ രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ ഇടുപ്പല് സൗഖ്യമാകട്ടെ കാലുകൾ സൗഖ്യമാകട്ടെ ഇൻ ദ നെയിം ഓഫ് ജീസസ് അസ്ഥികൾ സൗഖ്യമാകട്ടെ കർത്താവ യേശുവിൻ്റെ നാമത്തിൽ ഓരോന്നും ഞാൻ എടുത്തു പറയുന്നില്ലെങ്കിൽ നിങ്ങൾക്കുള്ള രോഗസൗഖ്യത്തെ കൈനീട്ടി വിശ്വാസത്തലിപ്പോൾ സ്വീകരിക്കുക കുഞ്ഞുങ്ങളില്ലാത്തൊരു കുഞ്ഞുങ്ങളുണ്ടാക്കട്ടെ പുകവലി മാറിപ്പോട്ടെ അഡിക്ഷൻസ് മാറിപ്പോട്ടെ കർത്താവ് അങ്ങനെ ചെയ്തതിനാ നന്ദി യേശുവിന്റെ നാമത്തെ നമുക്ക് നാളെ വീണ്ടും കാണാം ബൈ